ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. എല്ലാവർക്കും അനന്തകോടി പ്രണാമം. സംഗസൽസുവിധീയതാം ഭഗവതോ ഭക്തിർദൃഢാധീയതാം ശാന്ത്യാദി പരിചീയതാം ദൃഢതരം കർമാശു സദ്യഞ്ജതാം സദ്വിദ്വാനുപസർപ്യതാം പ്രതിദിനം തത്പാദുകാ സേവ്യതാം ബ്രഹ്മൈകാക്ഷരമർത്യതാം ശ്രുതിശിരോവാക്യം സമാകർണ്യതാം. സാധനാപഞ്ചകത്തിൽ നമ്മൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ സംഗസൽ സുവിധീയതാം എന്ന് തുടങ്ങി സദ്വിദ്വാനുപസർപ്യതാം എന്നത് വരെയാണ് നമ്മൾ ചിന്തിച്ചത്. സദ്ഗുരുവിനെ ശരണം പ്രാപിക്കൂ, സദ്ഗുരു എന്താണെന്നും സദ്ഗുരു സദ്ഗുരുവിൻ്റെ ലക്ഷണം എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായിരിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. തുടർന്ന് പറയുന്നത് എന്താണ്? പ്രതിദിനം തത്പാദുകാ സേവ്യതാം. പ്രതിദിനം തത്പാദുകാ സേവ്യതാം. എന്താണ് പ്രതിദിനം? നിത്യവും എല്ലാ ദിവസവും തത്പാദുക സേവ്യതാം. തത്പാദുകം ഗുരുവിൻ്റെ പാദം, ഗുരുവിൻ്റെ പാദുകങ്ങളെ സേവ്യതാം, സേവിക്കൂ. സത് വിദ്വാനുപസർപ്യതാം എന്നതിൻ്റെ തുടർച്ച പറയുന്നത് ഗുരുവിനെ സേവിക്കാനാണ്. നിരന്തരമായ നമ്മുടെ ജീവിതചര്യ തന്നെയാണ് ഗുരുസേവ. ഗുരുവിനെ സേവിക്കുക എന്ന് പറയുന്ന സമയത്ത് ആ ഗുരുനാഥനെ, പ്രത്യക്ഷമായിരിക്കുന്ന ഗുരുനാഥനെ സേവിക്കൽ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ശാരീരികമായിട്ടുള്ളൊരു സേവനം മാത്രമല്ല, പിന്നെന്താണ്? ആ പരബ്രഹ്മമായിരിക്കുന്ന ഗുരുദേവൻ തന്നെ, ഗുരു സാക്ഷാത് പരബ്രഹ്മം എന്നല്ലേ പറയുന്നത്. ആ ഗുരുനാഥനെ തന്നെ, ആ ഗുരു ധരിച്ചിരിക്കുന്നതായിട്ടുള്ള പാതുകം, പാതുകത്തെ സേവിക്കുക എന്നാ പറയാ, ഗുരുപാതുകം സേവ. ആ ഗുരു ധരിച്ചു നിൽക്കുന്നതായിട്ടുള്ള പാതുകം എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? സർവാധാരമായ സത്യം. ആ ഗുരുനാഥൻ ഉപദേശിക്കുന്നതായിട്ടുള്ള അല്ലെ പ്രചരിപ്പിക്കുന്നതായ ആ ഭക്തിയെ, ഭഗവാന്റെ അല്ലെങ്കിൽ ആധ്യാത്മിക ശാസ്ത്രങ്ങളുടെ സന്ദേശത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ ആ ഗുരുനാഥൻ്റെ പാദുകങ്ങളെ സേവിക്കൂ എന്ന് പറയുമ്പോൾ കേവലം ഗുരുസേവ, പ്രത്യക്ഷനായ ഗുരുനാഥൻ്റെ പാദത്തെ സേവിക്കൽ മാത്രമല്ല, അത് വേണ്ടെന്നല്ല, വേണം. ഗുരുസേവ വളരെ ഉത്കൃഷ്ടമാണ്. എന്നാൽ കേവലം ഗുരുനാഥനെ ചുറ്റിപ്പറ്റി നിന്ന് എപ്പോഴും പാദത്തെ നമസ്കരിക്കുക, പാദത്തെ പൂജിക്കുക, പാദത്തിൽ അഭിഷേകം ചെയ്യൽ മാത്രമല്ല, ഗുരുവിൻ്റെ പാദുകത്തെ അഭിഷേകം ചെയ്യലും പൂജിക്കലും മാത്രമല്ല, ആ ഗുരുനാഥനാൽ പ്രചരിക്കുന്നതായ, ആ ഗുരുനാഥൻ പറയുന്നതായ സന്ദേശങ്ങളെ, അതിനെയാണ് ഈ ഒരു പാദുകങ്ങളെ സേവിക്കുക എന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അത് പ്രതിനിധീകരിക്കുന്നത് അതിനെയാണ്. അതിനാൽ പാദുകങ്ങളെ സമാശ്രയിക്കൂ എന്ന് പറഞ്ഞാൽ ഗുരുനാഥൻ്റെ ഉപദേശങ്ങളെ തന്നെ സമാശ്രയിക്കാനാണ്. സർവ ജീവികളിലും സർവ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന, സർവ ജീവജാലങ്ങളിലും തുടിക്കുന്ന ജീവരാശികളുടെ രൂപത്തിൽ പ്രതിഭാസിക്കുന്ന ആ പരമാത്മാവിനെ ഗുരുനാഥനായി കണ്ടുകൊണ്ട്, ഗുരുനാഥനിലൂടെ കണ്ടുകൊണ്ട് നിരന്തരമായി സ്മരിക്കാനും നിരന്തരമായിട്ട് സേവിക്കാനുമാണ് പറയുന്നത്. പ്രതിദിനം തത് പാദുകാ സേവ്യതാം, പ്രതിദിനം തത് പാദുകാ സേവ്യതാം, നിത്യവും ഗുരുപാദുകങ്ങളെ സേവിക്കൂ. വളരെ എളുപ്പമാണ്. ഭൂരിഭാഗം ആളുകളും കേവലം ബാഹ്യമായിട്ടുള്ള ആരാധനകളിൽ മാത്രം ഒതുങ്ങിപ്പോവാണ്. വ്യക്തിയുടെ ആരാധനയിലേക്ക് ഒതുങ്ങിപ്പോവാണ്. ഗുരു ഒരു തത്വമാണെന്ന് വിസ്മരിച്ചു പോവുകയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഗുരുനാഥൻ ദേഹം വെടിയുന്ന സമയത്ത് പൊട്ടിക്കരയുന്ന ശിഷ്യന്മാരെയും കാണാൻ സാധിക്കും. എന്നാൽ ഗുരുനാഥൻ്റെ ഉപദേശത്തെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഗുരുനാഥൻ ദേഹം വെടിഞ്ഞാലും ഗുരുനാഥന് നാശമില്ല എന്ന ആ ഒരു ജ്ഞാനം അവിടെ പ്രകാശിക്കും. അപ്പോൾ പിന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പം ഇവിടെ നമ്മൾ പ്രതിദിനം തത്പാദുകാ സേവ്യതാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുനാഥൻ്റെ ഉപദേശങ്ങളെ തന്നെ, ഗുരുനാഥൻ പറഞ്ഞു തരുന്ന, പഠിപ്പിക്കുന്ന, അല്ലെ ഗുരുനാഥനാൽ നമുക്ക് കിട്ടുന്ന അറിവുകളെ ശാസ്ത്രശ്രവണം ചെയ്ത് അതിനെ കൂടുതൽ കൂടുതൽ മനനം ചെയ്ത് സ്മരിക്കുക, ആ പരമാത്മാവിനെ നിരന്തരമായിട്ട് ധ്യാനിക്കുക. വളരെ സന്തോഷം. നന്നായിട്ട് മനനം ചെയ്യുക ഈ ഭാഗം. സന്തോഷം. നന്ദി, നമസ്കാരം. ഹരി ഓം.